തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണക്ഷാമമുണ്ടെന്ന ആരോപണത്തിൽ ഉറച്ച് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. താൻ നടത്തിയത് പ്രൊഫഷണൽ സൂയിസൈഡാണെന്ന് പറയാം. തനിക്കെതിരെ നടപടിയുണ്ടായാലും നിലപാട് തുടരുമെന്ന് ഹാരിസ് മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് പിന്നാലെയാണ് ഹാരിസ് തന്റെ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് വന്നത്.
മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തലിൽ വിഷമമില്ലെന്നും അദ്ദേഹം ഗുരുനാഥന് തുല്യമാണെന്നും ഹാരിസ് ചിറക്കൽ പറയുന്നു. എല്ലാ വഴിയും അടഞ്ഞപ്പോഴാണ് തുറന്നു പറയേണ്ടി വന്നത്. താൻ മന്ത്രിയെയും മന്ത്രിസഭയെയും കുറ്റപ്പെടുത്തിയില്ല. തനിക്കെതിരെ കുറ്റപ്പെടുത്തലും നടപടിയുണ്ടായാലും നിലപാട് തുടരും. ബ്യൂറോക്രസിയുടെ വീഴ്ച പരിഹരിക്കണം. പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ആരോഗ്യമേഖല ഉയർച്ചയിലേക്ക് പോകുമെന്നും ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കി.
ഞാൻ ഒരിക്കൽ പോലും മന്ത്രിസഭയെയോ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെയോ ആരോഗ്യ വകുപ്പിനെയോ ഒന്നും ഞാൻ കുറ്റം ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇന്നും ബ്യൂറോക്രസിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ബ്യൂറോക്രസിക്ക് പ്രശ്നമുണ്ട്.
അതേസമയം മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പരിശോധിക്കാനായി നിയോഗിച്ച വിദഗ്ധ സമിതി മന്ത്രി വീണ ജോർജിന് ഇന്ന് റിപ്പോർട്ട് കൈമാറും. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്ന കാര്യങ്ങളാണ് അന്വേഷണ സമിതിയുടെ പരിശോധനയിലും കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. മെഡിക്കൽ കോളേജുകളിൽ ഉപകരണങ്ങൾ വാങ്ങാൻ ഇപ്പോഴുള്ളത് അതിസങ്കീർണമായ നടപടിക്രമങ്ങളാണെന്നാണ് Alappuzha medical college principal doctor B പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള സമിതി വിലയിരുത്തിയത്. ഉപകരണങ്ങൾ വാങ്ങുന്നതിന് മെഡിക്കൽ കോളേജുകളിലെ സൂപ്രണ്ടുമാർക്കുള്ള അധികാരം പരിമിതമാണെന്നും ഇത് കാലോചിതമായി മാറ്റി നടപടിക്രമങ്ങൾ ലഘൂകരിക്കണമെന്നും സമിതി നിർദ്ദേശിച്ചു. ഡോക്ടറുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ എത്തിയിരുന്നു. പിന്നാലെ മുടങ്ങിയ ശസ്ത്രക്രിയകൾ പുനരാരംഭിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.